ഹരി ഓം. നമഃ ശിവായ. നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ജാതകത്തിലെ നവഗ്രഹങ്ങളിലെ ദോഷങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഗുരുശാപങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ അറിയിക്കുകയുണ്ടായി. ഇന്നത്തെ വിഷയം ബുധൻ്റെ മൗഢ്യങ്ങളെക്കുറിച്ചാണ്. ബുധഗ്രഹത്തിൻ്റെ മൗഢ്യം ബാധിച്ച ഒരാൾക്ക് വിദ്യാസംബന്ധമായ തടസ്സങ്ങളുണ്ടാവും. അതുപോലെ തന്നെ കലാകായിക രംഗങ്ങളിൽ ശോഭിക്കാൻ കഴിയില്ല. ബുധൻ സകല കലകളുടെയും അധിപനായിട്ടാണ് ജ്യോതിഷത്തിലെ ആചാര്യന്മാരുടെ കാഴ്ചപ്പാട്. ഓരോരോ വ്യക്തികളും നിങ്ങളെടുത്ത് നോക്കിക്കോളൂ, ബുധന് മൗഢ്യം വന്നാൽ വിദ്യാസംബന്ധമായിട്ടുള്ള ഒരു ഉയർച്ച നമ്മൾക്കുണ്ടാവില്ല. അതുപോലെ തന്നെ വാക്കുകളെ കൊണ്ടുള്ള, അതായത് ഏറുതല പറയുക എന്നൊക്കെ പറയും, അതൊക്കെ ഈ ബുധൻ്റെ മൗഢ്യം കൊണ്ടുവരുന്ന സംഭവമാണ്. ഒന്ന് പറഞ്ഞാൽ രണ്ടാം വാക്കിന് എതിർത്ത് സംസാരിക്കുക, അല്ലെങ്കിൽ തറുതല പറയുക എന്നൊക്കെ പറയും. ഇതൊക്കെ ബുധൻ്റെ മൗഢ്യം ഉള്ളവർ അങ്ങനെ സംസാരിക്കും. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം തന്നെ നോക്കുമോ, അപ്പം അറിയാം. ഈ പറയുന്ന ഓരോ എപ്പിസോഡിലും വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തുക, അപ്പോൾ മനസ്സിലാവും.
ബുധന് മൗഢ്യം വന്നാൽ 12, 6, 8 വന്നാൽ കലാരംഗത്ത് ശോഭിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ദുരിതങ്ങൾക്ക് കാരണമാവും. വിദ്യാസംബന്ധമായ ഉയർച്ച ഉണ്ടാവില്ല. സകല ജനങ്ങൾക്കും വാക്കുകളെ കൊണ്ട് വേദനിക്കേണ്ട അവസ്ഥ വരും. അതായത് ദുഷ്കീർത്തി കേൾക്കേണ്ടതായി വരും ബുധൻ മൗഢ്യം വന്നാൽ. അങ്ങനെയുള്ള ബുധൻ്റെ മൗഢ്യം മാറി ആ ബുധൻ നമ്മൾക്ക് അനുകൂലമായി വരാൻ. അപ്പം നിങ്ങൾ ചോദിക്കും, ജാതകത്തിലെ മൗഢ്യം വന്ന ഗ്രഹം എങ്ങനെയാണ് ഒരു ക്ഷേത്ര ദർശനം കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ ശരിയാവുക എന്ന് ചോദിക്കാം. പക്ഷെ ഒരു സത്യമുണ്ട്, നമ്മളുടെ ഭക്തി കൊണ്ട് നമ്മൾക്ക് നമ്മുടെ തലവര മാറ്റാൻ മാത്രം പറ്റും. ഭക്തി കൊണ്ട് മാത്രമേ നമ്മുടെ തലവര മാറ്റാൻ സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് തലവര മാറ്റാമെന്നും ആ ജാതകത്തിലുണ്ടായിരിക്കും. അല്ലെങ്കിൽ അവൻ അത് വിശ്വസിക്കില്ല. ഇതെൻ്റെ തലവരയാണെന്ന് പറഞ്ഞു നടക്കും. അവനത് തീരണമെന്ന് യോഗമുണ്ടെങ്കിൽ അവൻ ഈ ശാസ്ത്രത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകും. അപ്പോൾ ആ ബുധൻ്റെ മൗഢ്യം തീർന്ന് നമ്മൾക്ക് ഐശ്വര്യവൃദ്ധി, കടങ്ങളൊക്കെ തീർന്ന് സ്വസ്ഥത സമാധാനം വരാൻ, സകല ജനങ്ങൾക്കും പ്രിയനായി തീരാൻ അത് ബുധൻ്റെ മൗഢ്യത്തെ നിശേഷം മാറ്റി മുന്നോട്ട് പോകണം. ബുധൻ്റെ മൗഢ്യം മാറുവാൻ വേണ്ടി നമ്മൾക്കറിയാം, ദ്രാവിഡ സംസ്കാരമാണ് കേരളത്തിൻ്റെ സംസ്കാരം. പിന്നീട് ഏതോ കാലങ്ങൾ യുഗങ്ങൾ കഴിഞ്ഞപ്പോൾ ഭാഷയുടെ അടിസ്ഥാനത്തിൽ രണ്ട് രാജ്യമായി മാറി എന്ന് മാത്രം. ബേസിക്കലി നമ്മളും തമിഴ് വംശത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്. ദ്രാവിഡ സംസ്കാരമാണ് നമ്മളുടെ സംസ്കാരം. അപ്പോൾ ഈ ഓരോരോ ഗ്രഹത്തിൻ്റെയും പരിഹാരമായി തിരുവരുൾപ്പാടുണ്ടായിട്ടുള്ളത് നമ്മുടെ ദ്രാവിഡ സംസ്കാരത്തിലാണ്. ഓരോ ഗ്രഹത്തിനും പരിഹാരമായി ലോകത്ത് തന്നെ വിശേഷണമായി കണ്ടുവരുന്നത് ഈ ദ്രാവിഡ സംസ്കാരത്തിലാണ്.
ആ ബുധൻ്റെ മൗഢ്യങ്ങൾ തീർന്ന് നമ്മൾക്ക് ഉയർച്ച വരുവാൻ വേണ്ടി, അല്ലെങ്കിൽ ശുക്രൻ്റെ മൗഢ്യം തീർന്ന് നമ്മൾക്ക് ധനം വരുന്നതിന് വേണ്ടി ഓരോരോ ഗ്രഹത്തിൻ്റെയും മൗഢ്യങ്ങൾ തീർന്ന് അത് യോഗമുള്ളവർക്ക് അവിടെ പോയി അതിൻ്റെ വഴിപാടുകൾ ചെയ്യാമെന്ന് നമ്മുടെ ഋഷിമാർ അത് കൽപ്പിച്ച് തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ക്ഷേത്രമാണ് ബുധൻ്റെ മൗഢ്യം തീരുന്ന തിരുവങ്കാട് ശീർക്കാവി ക്ഷേത്രം. അതായത് നമ്മൾക്ക് തമിഴ്നാട്ടിലെ ഓരോ ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. രാമേശ്വരം ആയിക്കോട്ടെ, തിരുപളനി ആയിക്കോട്ടെ, അവിടെയാണ് ഇത്തരത്തിലുള്ള സംസ്കാരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. തിരുവങ്കാട് ശീർക്കാശി ക്ഷേത്രം എന്ന് പറയാം. കുംഭകോണത്തുനിന്ന് 17 കിലോമീറ്ററാണ് അവിടേക്ക്. ഒന്ന് രണ്ട് പേര് ഇത് എവിടെയാണ് ക്ഷേത്രം എന്നുള്ളതൊക്കെ ഒരുപാട് പേര് ചോദിക്കുകയുണ്ടായി. അത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കറക്റ്റ് സ്പോട്ടുകളൊക്കെ അറിയാൻ പറ്റും. ഇത് കുംഭകോണത്തുനിന്ന് 17 കിലോമീറ്ററോളം പോയിട്ടാണ് ശീർക്കാശി ക്ഷേത്രം, തിരുവങ്കാട് ശീർക്കാശി ക്ഷേത്രം. അവിടെ ബുധൻ്റെ ദോഷങ്ങൾക്ക് പരിഹാരം അവിടെ പോയി തൊഴുതാൽ തീരുമെന്നാണ് ഐതിഹ്യം. സത്യമാണ്. കാരണം ഒരുപാട് പേരെ ഞാൻ അങ്ങനെയൊക്കെ മുൻകാലങ്ങളിൽ വിട്ടിട്ട് അവർക്കൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ബുധൻ്റെ മൗഢ്യത്തിന് മരതക കല്ല് ചെറുവിരലിൽ ധരിക്കാം. നല്ല ഒറിജിനൽ കല്ല് തന്നെ ആവാൻ ശ്രദ്ധിക്കണം. അതൊരു 3 mm കല്ല് ധരിച്ചാലും മതി. അത് ചെറുവിരലിൽ ധരിക്കണം. ഈ ക്ഷേത്രത്തിൽ പോകുന്നതിന് മുന്നോടിയായി നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രം തന്നെ ദർശനം ചെയ്യണം. അതായത് ദശാവതാരത്തിൽപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങളാവരുത്. ദശാവതാരത്തിൽപ്പെട്ടിട്ടുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രം തന്നെ തിരഞ്ഞെടുക്കണം. അതൊരു ബുധനാഴ്ച ദിവസം നമ്മളവിടെ പോയി പാൽപ്പായസം, തൃക്കൈവെണ്ണ, ഭാഗ്യസൂക്തം ഒക്കെ കഴിച്ച് എല്ലാ 38 ബുധനാഴ്ചയും പോയിട്ട് യഥാശക്തി വഴിപാടുകൾ ചെയ്തുകൊണ്ടിരിക്കണം. മലയാള മാസത്തിലെ 38 ബുധനാഴ്ച.
അതിനുശേഷമാണ് ഈ തിരുവങ്കാട് ഈ ക്ഷേത്രത്തിൽ പോയി ഒരു ദിവസം അവിടെ ചിലവഴിക്കണം. ബാക്കിയുള്ള കടങ്ങളും പ്രാരാബ്ധങ്ങളും എല്ലാം ജീവിത പ്രശ്നങ്ങളൊക്കെ ഒരു ഒറ്റ ദിവസം മാറ്റി വയ്ക്കണം. തലേ ദിവസം അവിടെ പോയി സ്റ്റേ ചെയ്യാനുള്ള റൂമൊക്കെ സെറ്റാക്കി അധികാലത്ത് എപ്പോഴാണ് ക്ഷേത്രം തുറക്കുക എന്നൊക്കെ അറിഞ്ഞ് ആ നേരത്തിന് അനുസരിച്ച് കുളിച്ച് നിർമാല്യം തൊഴുത് അവിടെ എവിടെയെങ്കിലും ചമ്രം പടിഞ്ഞിരുന്ന് ബുധഭഗവാന്റെ സ്തോത്രങ്ങൾ അറിയുമെങ്കിൽ അത് ചൊല്ലണം. അല്ലെങ്കിൽ ശ്രീകൃഷ്ണന്റെ സ്തോത്രങ്ങളെ അതുങ്ങൾ അറിയുമെങ്കിൽ അതും ചൊല്ലണം. മഹാശിവക്ഷേത്രമാണ് ഈ ക്ഷേത്രം. തിരുവങ്കാട് ശീർകാശി ക്ഷേത്രം എന്ന് പറയുന്നത് മഹാശിവക്ഷേത്രമാണ്. ആ ശിവന്റെ അടുക്കൽ വിശേഷാൽ വഴിപാടുകളൊക്കെ ചെയ്യണം. ആ ക്ഷേത്രത്തിലെ എന്താണോ ആ നാട്ടിലെ ആചാരം അത് ചെയ്യണം. പ്രത്യേകിച്ച് ചെറുപയർ നിവേദിക്കണം. അവിടുത്തെ തിരുമേനിമാരെയോ അല്ലെങ്കിൽ അവിടുത്തെ ഭാരവാഹികളെ കണ്ട് ഞങ്ങൾ ഇന്ന സ്ഥലത്ത് നിന്ന് വരുന്നു, ജ്യോത്സ്യൻ പറഞ്ഞതിന് പ്രകാരം ചെറുപയർ നിവേദ്യം കൊടുക്കണമെന്നാണ്, അത് ഞാൻ അവിടെ കഴിക്കാൻ എത്രയാവും എന്നൊക്കെ ചോദിച്ച് അതിന് പണമടയ്ക്കണം. അടച്ചൊരു ദിവസം അവിടെ ഒരിക്കലെടുത്ത് നിൽക്കണം. ആ ഒരിക്കലെടുത്ത് വൈകുന്നേരം ഭഗവാന്റെ ദീപാരാധന തൊഴുത് നമ്മളുടെ സ്വഗൃഹത്തിലേക്ക് വന്ന് നമ്മുടെ ദിനചര്യകളിലേക്ക് ലയിക്കാം. തീർച്ചയായിട്ടും ബുധന്റെ അപഹാരങ്ങൾ ഈ ക്ഷേത്രത്തിൽ തീരും. നിങ്ങൾക്ക് ഐശ്വര്യ അഭിവൃദ്ധി, ധനധാന്യ സമൃദ്ധി ഉണ്ടാവും. നിങ്ങളുടെ കടങ്ങൾ തീരുന്നതിനും അപവാദങ്ങൾ കേൾക്കുന്നതിനും നിങ്ങൾക്ക് നിവൃത്തി ഉണ്ടാവും. ഈ മഹാശിവക്ഷേത്രം തൊഴുതത് നിങ്ങളുടെ ജന്മജന്മാന്തര ബുധശാപങ്ങളും വാഗ്ദോഷങ്ങളും തീരട്ടെ എന്ന് മഹേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് ഒട്ടനവധി കാലം അവരുടെ പിൻപേ ഗുരുപാദ പൂജ സേവ ചെയ്തതിൻ്റെ ഫലമായി കിട്ടിയിട്ടുള്ള ഈ കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ, അതിന് നിങ്ങൾ ഓരോരുത്തരും നന്ദിയുള്ളവരാണെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്ത് അവരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിക്കണമെന്ന് കൊടും മഹാഭദ്രകാളിയായിരിക്കുന്ന പരദേവതയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും ശിവശങ്കരൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.